എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്ക് herbalife nutrition products ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാവരും തന്നെ തുടക്ക സമയത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം എല്ലാവരും തന്നെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ കോച്ച് പറഞ്ഞിട്ടാണ് ഈ ഒരു കാര്യം എല്ലാവരും കൃത്യമായിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്തു വരുന്നത്. എല്ലാവരും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതിനുള്ള കാര്യം മിക്ക ആളുകൾക്കും തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കത്തില്ല. ഈ ഒരു കാര്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത്. എന്താണ് ഈ കാര്യമെന്നും അതുപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കാര്യം ചെയ്യുന്നതെന്നും നമുക്കിനി നോക്കാം. അതായത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Herbalife nutrition products start ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും, വെയിറ്റ് ലോസ് ആണെങ്കിലും വെയിറ്റ് ഗെയിൻ ആണെങ്കിലും വെയിറ്റ് മെയിൻ്റെനൻസ് ആണെങ്കിലും നിങ്ങൾ ഏത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത് വൺ ടൈം ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന 3 ദിവസത്തെ. ഇതുപോലെ 3 ദിവസം മാത്രം എന്തിനാണ് Herbalife nutrition products one time use ചെയ്യുന്നത്. അതിനുശേഷം മാത്രമാണ് നിങ്ങൾ ഏത് പ്രോഗ്രാമാണോ ആ പ്രോഗ്രാമായിട്ട് എൻ്റർ ആവുന്നത്. ഈ ഒരു കാര്യം എല്ലാവരും തന്നെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. കോച്ച് പറഞ്ഞു കേട്ടാണ് നിങ്ങൾ കൃത്യമായിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 3 ദിവസം തുടക്കത്തിൽ വൺ ടൈം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്യുന്നത്. ഇതുപോലെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൃത്യമായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പല ആളുകൾക്കും അറിയത്തില്ല എന്തിനു വേണ്ടിയിട്ടാണ് തുടക്കത്തിലെ 3 ദിവസം വൺ ടൈം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുക്കാനായിട്ട് പറയുന്നത്. ഇതുപോലെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തുടക്കത്തിലെ 3 ദിവസം വൺ ടൈം മാത്രം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് കോച്ച് പറഞ്ഞ് എടുപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കാരണം എന്ന് നമുക്ക് നോക്കാം. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ 3 ദിവസം വൺ ടൈം മാത്രം പ്രൊഡക്റ്റ് എടുപ്പിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ കൃത്യമായിട്ട് ക്ലീനിങ് നടക്കാൻ വേണ്ടിയിട്ടാണ്. Herbalife nutrition products എന്നത് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. അതായത് herbalife nutrition നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കൺസ്യൂം ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ഇതുപോലെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം ക്ലീൻ ആവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് നമ്മുടെ ശരീരമായിട്ട് അറ്റാച്ച് ആവേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിലെ ടോക്സിനെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലോട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് അറ്റാച്ച് ആവാനും വേണ്ടിയിട്ടുള്ള ടൈമാണ് തുടക്കത്തിലെ 3 ദിവസം എന്ന് പറയുന്നത്. 3 ദിവസം നമ്മൾ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് പല പല രീതിയിലാക്കി ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ശരീരത്തിൽ എഫക്ട് ചെയ്യുന്നത്. ചില ആളുകൾക്ക് ലൈഫിൽ ആദ്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുത്തു കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന സമയത്ത് ബോഡി ക്ലീനിങ്ങിന്റെ ഭാഗമായി ശരീരത്തിൽ ടോക്സിന് പുറന്തള്ളുന്നതിന്റെ ഭാഗമായിട്ട് ചില ആളുകൾക്ക് ക്ഷീണം കണ്ടുവരാറുണ്ട്, ചില ആളുകൾക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കണ്ടുവരാറുണ്ട്, ചില ആളുകൾക്ക് ഡയറിയ പോലത്തെ ലൂസ് മോഷൻ കണ്ടുവരാറുണ്ട്, ഇനി ചില ആൾക്ക് വിയർപ്പിൽ കൂടെ ടോക്സിനെ റിമൂവ് ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഓരോ വ്യക്തികൾക്കും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പല രീതിയിലായിരിക്കും ശരീരത്തിലെ ടോക്സിനെ പുറന്തള്ളുന്നത്. ഏത് മെത്തേഡിലാണെങ്കിൽ പോലും നിങ്ങൾ കോച്ച് പറയുന്ന രീതിക്ക് കൃത്യമായിട്ട് തുടക്കത്തിലെ 3 ദിവസം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട് വൺ ടൈം. ഇതുപോലെ തുടക്കത്തിലെ 3 ദിവസം ന്യൂട്രീഷൻ വൺ ടൈം മാത്രം ഉപയോഗിച്ച് ശരീരത്തിലെ ടോക്സിനെല്ലാം പുറന്തള്ളി ബോഡി ഒരു ക്ലീനിങ്ങിന് ശേഷം മാത്രം ന്യൂട്രീഷൻ യൂസ് ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് പ്രോഗ്രാമാണ് ചെയ്യുന്നത് ആ മെത്തേഡിൽ 1 ടൈമും 2 ടൈമും 3 ടൈമും ന്യൂട്രീഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ ഗുണവും കിട്ടത്തില്ല. ശരീരം ക്ലീൻ ആയതിനു ശേഷം മാത്രം കൃത്യമായിട്ട് ഡയറ്റ്, കൃത്യമായിട്ടുള്ള വർക്കൗട്ട്, കൃത്യമായിട്ടുള്ള വാട്ടർ ഇൻടേക്ക്, കൃത്യമായിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ യൂസേജ് ഇതെല്ലാം വന്നാൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ.
അതല്ലാതെ പ്രൊഡക്റ്റ് വാങ്ങി ചുമ്മാ കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നല്ല റിസൾട്ട് ലഭിക്കത്തില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ 3 ദിവസം കൃത്യമായിട്ട് വൺ ടൈം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുത്ത് ശരീരത്തിലെ ടോക്സിനെ പുറന്തള്ളുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടോട്ടൽ ലൈഫ് സ്റ്റൈലിനെയും ടോട്ടൽ ഫുഡ് ഹാബിറ്റിനെയാണ് ചേഞ്ച് ചെയ്യുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ കൊണ്ടുനടന്ന നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ് ഒറ്റ ദിവസത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ശരീരം അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, ശരീരം അറ്റാച്ച് ചെയ്യാനായിട്ട് ടൈം വളരെ അത്യാവശ്യമാണ്. ഈ ഒരു ടൈമിന് വേണ്ടിയിട്ട് കൂടിയാണ് തുടക്കത്തിലെ 3 ദിവസം വൺ ടൈം മാത്രം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത്. നോർമലി വൺ ടൈം യൂസ് ചെയ്യുന്നത് തുടക്കത്തിലെ 3 ദിവസം മാത്രമാണ്. ഇനി ചില ആളുകൾക്ക് ശരീരത്തിലെ ടോക്സിനെ റിമൂവ് ചെയ്യുന്നത് ഒരുപാട് നീണ്ട പ്രോസസ്സായി വരുമ്പോൾ ചിലപ്പോൾ 3 ദിവസം, അതല്ലെങ്കിൽ 4 ദിവസം, അതല്ലെങ്കിൽ 5 ദിവസം വരെ ടോക്സിനും പുറന്തള്ളുന്ന വൺ ടൈം മെത്തേഡ് യൂസ് ചെയ്യാറുണ്ട്. ഓരോ വ്യക്തികളുടെയും ബോഡി കണ്ടീഷൻ പല ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികൾക്കും ന്യൂട്രീഷൻ അഫക്ട് ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ച് കൺഫർമേഷൻ ആക്കിയതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, മുന്നോട്ട് പോവുക. ഈ ഒരു കാര്യം വളരെ കോമൺ ആയിട്ട് എല്ലാവരും തന്നെ ചെയ്യുന്നതാണെങ്കിൽ പോലും കൃത്യമായിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതെന്ന് പലർക്കും തന്നെ അറിയത്തില്ല. ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയൊരു ടോപ്പിക് ആണെങ്കിൽ പോലും ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി ഫോളോ ചെയ്ത് പോയാൽ മാത്രമാണ് പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾ ഏത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ട് അതിൻ്റേതായ മെത്തേഡ് ചെയ്താൽ മാത്രമാണ് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് മനസ്സിലാക്കി കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പ്രോഗ്രാം യൂസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാൻ പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ, തീർച്ചയായും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Herbalife ബന്ധപ്പെട്ടോ, Herbalife പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ടോ, Herbalife ഫോളോ ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇത്രമാത്രമാണ് ഈ ചെറിയ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, തീർച്ചയായും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ കൂടുതൽ കാണാം. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.